സാർ, ടേം ഇൻഷുറൻസിൽ പുതിയൊരു പ്ലാൻ ഇല്ലേ, നോമിനിക്ക് ഒരു മന്ത്ലി ഇൻകം ആയിട്ട് എടുക്കാൻ പറ്റുന്നത്? അത് ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആവുക? സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
ശ്രുതി, ഇപ്പോൾ ടേം ഇൻഷുറൻസിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫാമിലിക്ക് ഫിനാൻഷ്യലി ഒരു സപ്പോർട്ട് കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് ഇപ്പോൾ ടേം ഇൻഷുറൻസിൻ്റെ സം ഇൻഷുർ എന്ന് പറയുന്നത് ഹയർ സം ഇൻഷുർ ആണ്. ഒരു കോടി, രണ്ട് കോടി, അഞ്ച് കോടി ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും എമൗണ്ട് ഈ സ്പൗസിൻ്റെ അല്ലെങ്കിൽ ഈ നോമിനിയുടെ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ അത് അവർക്ക് യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ കാണുന്നതാണ് ഇവരെ പലരെയും ചീറ്റ് ചെയ്തിട്ട് ഈ ഒരു എമൗണ്ട്, അതായത് നമ്മളുടെ എഫേർട്ടിൻ്റെ എമൗണ്ട് ഒന്നുമില്ലാതായി തീരുന്നത്. ഇപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ ഇൻഷുറൻസ് കമ്പനി തന്നെ പുതിയൊരു പ്ലാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് ഇപ്പോൾ ഇദ്ദേഹം എൺപത്തഞ്ച് വയസ്സ് വരെ കവറേജ് ആണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം അഞ്ച് വർഷത്തിന് ശേഷം എന്തെങ്കിലും സംഭവിച്ചു എന്ന് വിചാരിക്കുക, ബാക്കിയുള്ള ലൈഫ് ഇദ്ദേഹത്തിൻ്റെ എൺപത്തഞ്ച് വയസ്സ് വരെയുള്ള പീരീഡിലേക്ക് ഇദ്ദേഹത്തിൻ്റെ നോമിനിക്ക് ഈ ഒരു ലക്ഷം രൂപ വെച്ച് കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വരുന്നൊരു സംശയമുണ്ട്, ഇൻഫ്ലേഷൻ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ അവിടെ. അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വെച്ചല്ല വേണ്ടത്, ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു റിട്ടേൺ ആണ് അല്ലെങ്കിൽ ഒരു ഇൻകം ആണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ചൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സപ്പോസ് ഒരു ലക്ഷം രൂപ വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നതെന്ന് വിചാരിക്കാം. അതിൻ്റെ പത്ത് ശതമാനം വെച്ച് എവറി ത്രീ ഇയർ ഇൻക്രീസ് ചെയ്യും. അതായത് ഈ മാസം ഒരു ലക്ഷം, ഈ ഒരു വർഷം ഒരു ലക്ഷം രൂപ കിട്ടി, അടുത്ത മൂന്ന് വർഷം ഒരു ലക്ഷം രൂപയായിരിക്കും കിട്ടുക. പക്ഷേ നാലാമത്തെ വർഷം തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരം രൂപയായിരിക്കും ഇദ്ദേഹത്തിന് കിട്ടുക. അങ്ങനെ ഒരു പ്ലാനും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആർക്കാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ സ്പൗസോ അല്ലെങ്കിൽ നിങ്ങളുടെ നോമിനിക്ക് ഇതിന് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ തന്നെയാണ് ഏറ്റവും ബെറ്റർ, ലംസമായിട്ട് എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുന്നതായിരിക്കും.